Good afternoon Vineesh.
Good afternoon. Good afternoon.
എന്തുണ്ട് വിശേഷം?
വിശേഷം നല്ല വിശേഷം.
നല്ല വിശേഷങ്ങളാണ് ചുറ്റും നടക്കുന്നത് അല്ലേ?
സ്ഥാനാർത്ഥി ശ്രീകുട്ടന്റെ വിശേഷം. അതെ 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 ഉറപ്പായിട്ടും.
സ്ഥാനാർത്ഥി ശ്രീകുട്ടനിൽ നിന്ന് ഇറങ്ങിയോ അതോ ഇപ്പോഴും അവിടെ തന്നെയാണോ?
ഇറങ്ങുക എന്നുള്ളത് അത്ര എളുപ്പം പോസിബിൾ അല്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള തിരക്കുകൾ ഇപ്പോഴാണ് ഒരു നാഷണൽ വൈഡ് അറ്റൻഷൻ സിനിമയ്ക്ക് കിട്ടുന്നതും അതിൻ്റെതായിട്ടുള്ള തിരക്കുകളിലാണ്.
ഈ സ്ഥാനാർഥി ശ്രീക്കുട്ടൻ ആക്ച്വലി എന്ത് ഞാൻ ആദ്യം നോട്ടീസ് ചെയ്യുന്നത് തന്നെ നിങ്ങൾ ആദ്യം തിയേറ്ററുകളിൽ ഇതിനധികം റൺ കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിലൊരു സമയത്ത് വന്നായിരുന്ന ചില പ്രസ്താവനകളും ന്യൂസ്, അതായിരുന്നു ആദ്യം ഞാൻ വായിച്ചത് ആക്ച്വലി.
ഉം.
അതിനുശേഷമാണ് ഈ സിനിമ തേടി ഞാൻ പോയി കാണുന്നത്.
അതെ അതെ.
പക്ഷേ ഒരുപാട് സിനിമകൾക്ക് ഇതുപോലെയുണ്ട്, കൊച്ചു കുറേ ചിത്രങ്ങൾ തിയേറ്ററിൽ മതിയായ റൺ കിട്ടാതെ പുറ ഇങ്ങനെ പോയ സിനിമകൾക്ക്.
ആ ആ ആ
പക്ഷേ അവിടുന്ന് നോക്കുമ്പോൾ സ്ഥാനാർഥി ശ്രീക്കുട്ടൻ ഒരു വലിയ ഒരു എന്താ പറയുക ഒരു ഒരു മിറാക്കിളോ മേ ബി ഡിസേർവിംഗ് ആയിട്ടുള്ള അറ്റൻഷൻ അത് തിയേറ്ററിൽ ഓടിയിട്ടില്ലെങ്കിൽ പോലും കിട്ടിയെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ?
അതെ അതെ ഉറപ്പായിട്ടും തിയേറ്ററിൽ ഈ സിനിമയ്ക്ക് നല്ല രീതിയിൽ ഓഡിയൻസിനും ക്രിട്ടിക്സിനും നല്ല റിസപ്ഷൻ കിട്ടിയിരുന്നു, നല്ല അഭിപ്രായങ്ങൾ വന്നിരുന്നു. പക്ഷേ വലിയ സിനിമകൾ തൊട്ടടുത്ത ആഴ്ച ഇറങ്ങിയപ്പോൾ നമ്മുടെ തിയേറ്ററുകളുടെ എണ്ണത്തിൽ ഭയങ്കരമായ കുറവുണ്ടാവുകയും അങ്ങനെ നമ്മൾ ആക്ച്വലി വമ്പൻ സിനിമകളുടെ കൂടെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ തിയേറ്റർ വിടുകയായിരുന്നു ചേരുന്നത്. അതൊരു ഓഡിയൻസിൽ നിന്നൊരു മോശം അഭിപ്രായം വന്നതുകൊണ്ടൊന്നും ആയിരുന്നില്ല.
ഉം.
ആക്ച്വലി തിയേറ്ററിൽ ഓടുന്ന സമയത്ത് ഈ സിനിമയ്ക്ക് ഒരു നെഗറ്റീവ് റിവ്യൂ പോലും ഒരെണ്ണം പോലും ശരിക്കും വന്നിട്ടില്ലായിരുന്നു.
ഉം, ഉം.
എന്നാലിന്ന് ഒ ടി ടിയിൽ വന്നതിന് ശേഷം കേരള സർക്കിളിൽ നിന്ന് മാത്രമല്ല പുറത്തു നിന്നും റിവ്യൂസ് വരുന്നുണ്ട്. ഭയങ്കര വേൾഡ് വൈഡ് ആയിട്ടുള്ളൊരു അറ്റൻഷൻ ഇപ്പോൾ കിട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്.
ഏതെങ്കിലും ഒരു പോയിന്റ് വിനീഷെ, ഇത്രയും അധ്വാനിച്ച് ഇത്രയും സ്വപ്നം കണ്ട ഒരു സിനിമയ്ക്ക് അതിന്റെ ഡിസേർവിംഗ് ആയ ഇത് കിട്ടിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട ഒരു ടൈം ഉണ്ടായിരുന്നോ ഇതൊക്കെ നടന്ന ടൈമിൽ?
ആ
ഈ ഒരു അറ്റൻഷൻ കിട്ടുന്നതിന് മുമ്പുള്ള ഫേസാണ് ഞാൻ ചോദിക്കുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ ഒരു സിനിമ അതിന് മോശം അഭിപ്രായം വന്നത് ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് പറ്റിയ, അതായത് ഈ സിനിമയ്ക്ക് അത്തരത്തിലൊരു അഭിപ്രായം വന്ന് ഈ സിനിമ പരാജയപ്പെട്ടു പോയിരുന്നെങ്കിൽ അതിൽ നിന്ന് പഠിക്കാനുള്ളത് പഠിച്ച് മുൻപോട്ട് പോകാമായിരുന്നു.
ഒരു തെറ്റ്. ഉം. ഉം.
പക്ഷെ നമുക്ക് ഓഡിയൻസിന് കിട്ടിയത് നല്ല അഭിപ്രായമാണ്. ക്രിട്ടിക്സ് ഈ സിനിമയെ ആ രീതിക്ക് സ്വീകരിച്ചായിരുന്നു. എന്നിട്ടാണ് നമുക്ക് ഒരു കൃത്യമായിട്ടുള്ളൊരു അതിൻ്റെ ഒരു ഇത് കിട്ടാതെ നമ്മൾ തിയേറ്റർ വിടേണ്ടി വന്നത്. ആ ഒരു വിഷമം ഉറപ്പായിട്ടൊരു ഫിലിം മേക്കർ എന്നുള്ള നിലയിൽ എനിക്ക് ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് ഒ ടി ടി വരുമ്പോൾ ഈ സിനിമ നല്ല രീതിക്ക് ശ്രദ്ധിക്കപ്പെടും എന്നൊരു വിശ്വാസവും ഉണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച ഒരു റൺ കിട്ടാത്തതിൽ ഉറപ്പായിട്ടും വിഷമം ഉണ്ടായിരുന്നു.
വിനീഷ് എങ്ങനെയായിരുന്നു ആ സങ്കടത്തിനെ അല്ലെങ്കിൽ ആ വിഷമങ്ങളെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തത്? ഒ ടി ടി റിലീസിലായിരുന്നോ?
ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു. കാര്യം തിയേറ്ററിക്കലി കഴിഞ്ഞിട്ട് ആറുമാസം കഴിഞ്ഞിട്ടായിരുന്നു ഒ ടി ടി റിലീസും വരുന്നത്.
അതെ.
അപ്പോൾ അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരം കാത്തിരിപ്പുകൾക്ക് കൃത്യമായ പേ ഓഫ് കിട്ടുന്നുണ്ട്.
എന്ന് നമ്മൾ പറയില്ലേ, നമ്മൾ കഷ്ടപ്പെട്ടതിന് എന്നാണെങ്കിലും ദൈവം തിരിച്ചു തരുമെന്ന്. അത് ഇച്ചിരി വൈകിയാണെങ്കിലും വിനീഷിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഞാനിത് അജുവായിട്ട്, അതായത് ഇത് റിലീസായി വന്നപ്പോൾ തന്നെ അജുവായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു.
ആ ആ
ഇവിടെ ഞാൻ അജു എന്നോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഇത് ആക്ച്വലി ഇങ്ങനെ ആയിരുന്നില്ല ഈ സിനിമ. അതായത് ഇതിൽ മഞ്ജു വാര്യർ തൊട്ട് പലരും വന്ന് കയറി അല്ലെങ്കിൽ പലതും മാറി മറിഞ്ഞ് ഫൈനലി ഇത് അജുവിലേക്ക് ആ റോൾ എത്തിയതാന്നൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു.
ഉം.
സത്യത്തിൽ വിനീഷ് കണ്ട ആ ഒരു സ്ഥാനാർഥി ശ്രീക്കുട്ടൻ ശരിക്കും എങ്ങനെയായിരുന്നു തുടക്കം?
അതെ അതെ അതെ. അത് ആക്ച്വലി നമ്മുടെ ഇപ്പൊ അഴിച്ചേട്ടൻ ചെയ്ത സി പി എന്ന് പറയുന്ന ക്യാരക്ടർ ഫസ്റ്റ് ഡ്രാഫ്റ്റ് സ്ക്രിപ്റ്റിലും സെക്കൻഡ് ഡ്രാഫ്റ്റിലും ഒക്കെ ആ ക്യാരക്ടർ സുലേഖ ടീച്ചർ എന്ന് പറയുന്ന ഒരു സ്ത്രീ കഥാപാത്രമായിരുന്നു.
ഉം ഉം ഉം.
അത് നമ്മൾ ആദ്യം ആ സ്ക്രിപ്റ്റ് അയച്ചു കൊടുക്കുന്ന മഞ്ജു മഞ്ജുജിക്കാണ്, മഞ്ജു വാര്യർക്കാണ്.
ഉം.
പുള്ളിക്കാരി സ്ക്രിപ്റ്റ് വളരെ ഇഷ്ടപ്പെട്ട് നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. പക്ഷെ പുള്ളിക്കാരിക്ക് ആ സമയത്തെ കമ്മിറ്റ്മെന്റുകൾ കാരണമാണ് ഇത് ചെയ്യാൻ പറ്റാതെ പോയത്.
ഉം ഉം ഉം.
അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ഈ ഒരു സുലേഖ ടീച്ചർ എന്ന് പറയുന്ന സ്ത്രീ കഥാപാത്രത്തെ വെച്ചിട്ട് ഞങ്ങൾ ഒരുപാട് പേരോട് പറഞ്ഞെങ്കിൽ പോലും ആ പ്രോജക്റ്റിനെ പ്രോജക്റ്റ് ഓൺ ആവുന്ന ഒരു പ്രോസസ്സിലേക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായി. അങ്ങനെയാണ് നമ്മൾ ആ ക്യാരക്ടറിനെ ആ സമയത്ത് ഞങ്ങൾ സ്ക്രിപ്റ്റ് ആദ്യമായിട്ട് പറയുന്ന അയച്ചേട്ടനോടാണ്. അയച്ചേട്ടൻ അയച്ചേട്ടൻ അന്ന് പറഞ്ഞിരുന്ന കഥാപാത്രം ഇപ്പോൾ കണ്ണൻ നായർ ചെയ്തിരിക്കുന്ന ഗുപ്തൻ എന്ന് പറയുന്ന ക്യാരക്ടറായിരുന്നു അന്ന് അയച്ചേട്ടന് പറഞ്ഞിരുന്നത്.
ഉം ഉം. മറ്റേ ആ കപ്പിൾസ്.
അപ്പോ അതെ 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 അതില് ഗുപ്തനായിരുന്നു അന്ന് അയച്ചേട്ടന് പറഞ്ഞിരുന്നത്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അയച്ചേട്ടനെ വെച്ച് തന്നെ ചെയ്യാം, ക്യാരക്ടറിന്റെ പേര് നമുക്ക് സി പി എന്നാക്കാന്നൊക്കെ പിന്നീട് നമ്മൾ റൈറ്റേഴ്സ് തീരുമാനമെടുത്ത് അയച്ചേട്ടനോട് പോയി പറയുമ്പോൾ അയച്ചേട്ടൻ അത് ഡബിൾ ഓക്കെ ആയിരുന്നു. അയച്ചേട്ടൻ ഓൾറെഡി സ്ക്രിപ്റ്റിൽ ഇൻട്രസ്റ്റഡ് ആയിരുന്നു.
ഉം ഉം ഉം.
ആ ഇതും കൂടി കേട്ടപ്പോൾ പുള്ളി ഡബിൾ ഓക്കെ ആയി. അങ്ങനെയാണ് പിന്നെ ആ അത്തരം മാറ്റങ്ങളാണ് പിന്നീട് സിനിമയ്ക്ക് ഉണ്ടായത്.
ശരിക്കും ഞാൻ അജുവിനോട് പറഞ്ഞ, അജുവെ അവസാനമെങ്കിലും ഞാൻ വിചാരിച്ച അജുവിന് കുറച്ചെങ്കിലും മാറ്റങ്ങൾ ഇതിനകത്ത് വരും, അല്ലെങ്കിൽ പൊതുവെ ഒരു സിനിമയ്ക്ക് ഒരു എൻഡിങ്, അല്ലെങ്കിൽ അജുവിനൊരു ബാക്ക് സ്റ്റോറി എന്തായിരിക്കും അജു ഇങ്ങനെ ആവാൻ കാരണം എന്നെങ്കിലും എവിടെയെങ്കിലും വരും എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഇതെല്ലാം വിനീഷിന്റെ പ്ലാനിങ് ആയിരുന്നു, അങ്ങനെ വേണ്ട എന്ന് തന്നെ വെച്ചതാണ്. ശരിക്കും വിനീഷെ ഒരു പ്രഡിക്റ്റബിലിറ്റി ഡെഫിനറ്റ്ലി ഇപ്പൊ വിനീഷ് വിചാരിച്ചത് അത് തന്നെയായിരിക്കും.
അതെ ആ
ആളുകൾ ചിന്തിക്കും ലാസ്റ്റ് അദ്ദേഹത്തിനൊരു മനമാറ്റോ അല്ലെങ്കിൽ അത് എന്തായിരുന്നു വിനീഷ് അവിടെ അത് വേണ്ടാന്ന് തീരുമാനിക്കാൻ ഒരു റീസൺ എന്താണ്?
ഉം ഉം
അജുവിനെ കാണിക്കാൻ പറ്റുന്നതിന്റെ എക്സ്ട്രീം ഞങ്ങളുടെ ഞങ്ങൾക്ക് വെറുപ്പുണ്ടാക്കി തന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും എന്തായിരുന്നു ഡിസിഷൻ?
അതെ, അതായത് റിയൽ ലൈഫിൽ സി പിമാരുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്.
വിനീഷ് കണ്ടിട്ടുണ്ട്.
നമ്മുടെയൊക്കെ ലൈഫിൽ ഒരു സി പി വന്ന് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അപ്പൊ ഈ സിനിമയുടെ റിവ്യൂ പറയുന്ന ഒരാൾ പോലും സി പി എന്ന കഥാപാത്രത്തെ തൊടാതെ പോയിട്ടില്ല.
ഉം.
അവരുടെ ചൈൽഡ്ഹുഡിലോട്ട് അവരെ വല്ലാതെ റിലേറ്റ് ചെയ്യുന്ന ഒരു ഒരു പാർട്ട് എന്ന് പറയുന്ന സി പി എന്ന് പറയുന്ന ക്യാരക്ടർ തന്നെയാണ്. ഒരുപാട് എഴുത്തുകളിൽ നമുക്കത് കാണാൻ പറ്റും, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സി പി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിക്കുള്ള ഒരുപാട് എഴുത്തുകൾ ഇതിനോടകം വന്നിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, ഈ ഈ സി പി എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ അയാൾ പിന്നീടൊരു നന്മമരമാവുന്നതായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചേഞ്ച് ആവുന്നതായിട്ടോ അല്ല, അതൊരു ഓപ്പൺ എൻഡിങ് ആണ് ശരിക്കും.
ഉം.
അവിടെ സി പി മാറ്റത്തിന്റെ പാതയിലോട്ടാണോ അതോ ഇതിലും കൂടുതൽ എന്താണ് ദുഷ്ടനാവാനുള്ള പോക്കിന്റെ തുടക്കമാണോ എന്ന് എന്നൊരു ഓപ്പൺ എൻഡിങ്ങിലാണ് ആ ക്യാരക്ടർ കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
ഉം.
സി പിമാർ അങ്ങനെ ഒന്നും പെട്ടെന്നൊന്നും ചേഞ്ച് ആവില്ല. ചേഞ്ച് ആവണം എന്നുള്ളത് നമ്മുടെ ഒരു റിക്വസ്റ്റ് കൂടിയാണ്. ഇപ്പൊ ഈ നമ്മുടെ സെമി സർക്കുലർ എന്താണ് ബെഞ്ചിങ് സിസ്റ്റം ഇന്ന് സ്കൂളുകൾ അഡാപ്റ്റ് ചെയ്യുന്നു. തമിഴ്നാട് സർക്കാർ സ്റ്റേറ്റ് വൈഡായിട്ട് ആ സിസ്റ്റം കൊണ്ടുവരണമെന്ന് സർക്കുലർ ഇന്നലെ പുറത്തുവിട്ടു. പഞ്ചാബിലടക്കം സ്കൂളുകൾ എന്താണ് അഡാപ്റ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം അതിൽ അതിയായ സന്തോഷമുണ്ട്. അതേസമയം മാറേണ്ടത് ബെഞ്ചിങ് സിസ്റ്റം മാത്രമല്ല എന്നൊരു റിക്വസ്റ്റ് കൂടി ഞങ്ങൾ പ്രേക്ഷകർക്ക് മുന്നിൽ വയ്ക്കുകയാണ്. സി പി പോലെയുള്ള ടോക്സിക് ആയിട്ടുള്ള അധ്യാപകരെ തിരിച്ചറിയണം, ഒറ്റപ്പെടുത്തണം, അവർക്കും തിരുത്താനൊരു അവസരം വേണം.
ഉം.
അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിയാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് എക്സ്പോസ് ചെയ്യുക കൂടിയാണ് നമ്മൾ ഈ സി പി എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ പർപ്പസ് തന്നെ.
ഇപ്പം ആ, നമ്മളിപ്പം എപ്പോഴും പറയാറുണ്ട്, വീട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് സത്യത്തിൽ ഏറ്റവും കൂടുതൽ വീടെന്ന് പറയുന്നതിൽ ഒരു ഏജ് വരെ കുട്ടികളുടെ ഒരു ലൈഫ് സ്കൂളിൻ്റെ ഉള്ളിലാണ്.
അതെ
നമ്മൾ അത്രയും മണിക്കൂറുകളാണ് അതിൽ സ്പെൻഡ് ചെയ്യുന്നത്.
അതെ
പിന്നുള്ള കുറച്ച് മണിക്കൂറുകളെ ശരിക്കും പേരൻസിൻ്റെ അടുത്ത് മറ്റും നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഏറ്റവും വലിയൊരു ഇൻഫ്ലുവൻസ് ടീച്ചേഴ്സാണ് എപ്പോഴും. സോ വിനീഷിന് സിനിമ ചെയ്യുമ്പം ഇതാണ് എൻ്റെ സബ്ജക്റ്റ്, അല്ലെങ്കിൽ ഇതിലൊരു സി പി വേണം, ഇതിലിങ്ങനെ ഒരു കപ്പിൾ, അത് ഇതൊക്കെ വിനീഷിന് എന്താ വിനീഷ് അങ്ങനെ തുടങ്ങണമെന്നൊരു ആഗ്രഹിച്ചു, അല്ലെങ്കിൽ ഈ കഥയോടുള്ള ഒരു കണക്ഷൻ എന്താണ്?
അതെ അതെ ഇത് ആക്ച്വലി എനിക്ക് ഇങ്ങനെ ഒരു കഥയുടെ ഒരു സ്പാർക്ക് വീഴുന്നത് കാക്കാമുട്ട എന്ന് പറയുന്ന സിനിമ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ ആ
അപ്പോൾ അവിടെ നിന്നാണ് അവിടെ നിന്നാണ് ആക്ച്വലി ഇങ്ങനെ ഒരു സിനിമ ചെയ്താലോ എന്നൊരു കാര്യം. അവിടെ നിന്നൊരു ത്രെഡ് കിട്ടുകയും അത് ഞങ്ങളത് ഷോർട്ട് ഫിലിം ആക്കാനാണ് പ്ലാൻ ചെയ്തത്.
സ്ഥാനാർത്ഥി.
അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ അതെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്നുള്ള അതേ പേരിൽ തന്നെ ഷോർട്ട് ഫിലിം ആക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്.
ഉം.
അന്ന് സിനിമ എന്നുള്ള വലിയ സ്വപ്നം കാണുക എന്നുള്ളതൊന്നും അന്ന് ധൈര്യം ഉണ്ടായിരുന്ന കാര്യമല്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് അവസാനമാണ് ഈ ആശയം കിട്ടുന്നത്. പിന്നീട് ഇതിന്റെ ഒരു അന്ന് ഒരു സാധാരണ കോമഡി, അന്ന് ക്ലൈമാക്സ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. സി പി എന്ന് പറയുന്ന ഒരു കഥാപാത്രമോ അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു കഥാപാത്രം, ടീച്ചർ കഥാപാത്രം ഇല്ലായിരുന്നു. ഒരു ഉഴപ്പൻ എന്താ പഠിപ്പിസിനെതിരായിട്ട് ഇലക്ഷന് മത്സരിക്കുന്നു എന്നുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
പിന്നീട് ഈ സിനിമയുടെ ഒരു പൊളിറ്റിക്കൽ ആംഗിൾ കിട്ടുകയും പിന്നീട് കഥാപാത്രങ്ങളെ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുകയും നമ്മൾ ശ്രീകുട്ടന്റെ ഭാഗത്ത് നിന്ന് കഥ പറയുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അമ്പാടി എന്ന് പറയുന്ന ക്യാരക്ടർ നെഗറ്റീവ് ആവാൻ പാടില്ല എന്നൊരു തീരുമാനം എടുക്കുകയും അങ്ങനെ ഇതൊരു സ്ക്രിപ്റ്റിലേക്ക് വരികയായിരുന്നു.
ഉം.
അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ എനിക്ക് ആക്ച്വലി ആദ്യ സിനിമയായിട്ട് ഞാൻ എഴുതി തുടങ്ങിയ ഒരു ടൈം ട്രാവൽ സബ്ജക്റ്റ് ആയിരുന്നു. എനിക്ക് അത്തരം ഫാന്റസി സബ്ജക്റ്റുകളോട് ഭയങ്കര വല്ലാത്തൊരു എന്താണ് ഒരാഗ്രഹമുണ്ട് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ സിനിമയായിട്ട് എഴുതി തുടങ്ങിയത് അത്ര ഒരു സബ്ജക്റ്റ് ആയിരുന്നു. അപ്പോഴാണ് തമിഴിൽ നിന്ന് ഓമൈ കടവുൾ എന്നൊരു പടം വന്നു.
ഉം.
ഓൾമോസ്റ്റ് എൻ്റെ സ്ക്രിപ്റ്റുമായിട്ട് നല്ല സാമ്യം ഉണ്ടായിരുന്നു അതിന്.
ഓ
ഞാൻ അങ്ങനെ എന്താണ് അവരുടെ സ്ക്രിപ്റ്റ് അടിച്ചത് അങ്ങനെയൊന്നും പറയില്ല, എൻ്റെ ഒരു ഐഡിയ, ആ അതെ അതെ ആ ഒരു ആശയം അത് തന്നെ ആയിരുന്നു.
അല്ലല്ല, നമ്മ ചില തോട്ടുകൾ.
അത് മാറ്റി വെക്കുകയും പിന്നീട് എന്ത് ചെയ്യണം എന്നുള്ളൊരു സാധനത്തിൽ നിൽക്കുമ്പോൾ ഈ ഒരു കഥ കിട്ടുകയും അതൊരു സ്ക്രിപ്റ്റായിട്ട് മാറുകയും. സിനിമ ചെയ്യണം എന്നതിലുപരി ഈ സിനിമ ചെയ്യണം എന്നായിരുന്നു വർഷങ്ങളുടെ ആഗ്രഹം. ഏതെങ്കിലും സിനിമ ചെയ്താൽ പോരാ, നമുക്ക് ഈ സിനിമ ചെയ്യണം എന്നുള്ളൊരു ഇത് വന്നിരുന്നു. അപ്പോ അതിലൊരു പ്രൊഡ്യൂസറിനെ കിട്ടുക, കാര്യം ഈ ഇത്ര ഇത്രയും കുട്ടികളുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ അതിനൊരു പ്രൊഡ്യൂസറിനെ കിട്ടുക എന്നുള്ളതൊരു വളരെ ഒരു ഒരു വലിയൊരു ടാസ്ക് ആയിരുന്നു.
ഉം.
അങ്ങനെയാണ് ബഡ്ജറ്റ് ലാബ് പ്രൊഡക്ഷൻ നമ്മുടെ പടത്തിന് ഓക്കെ പറയുകയും പിന്നീട് സിനിമ സംഭവിക്കുന്നതൊക്കെ.
ഏതെങ്കിലും പോയിന്റിൽ വിനീഷേ ഇത് നടക്കില്ല, ഞാൻ ഇത് മാറ്റാം എന്ന് ചിന്തിച്ചൊരു പോയിന്റ് ഉണ്ടായിരുന്നോ?
ഉറപ്പായിട്ടുമുണ്ട്. കാര്യം ഞങ്ങൾ പതിനാറ് പ്രൊഡ്യൂസേഴ്സിനോട് കഥ പറഞ്ഞിട്ടുണ്ട്.
<laughs> എന്റെ പൊന്നോ.
അപ്പോൾ ആലോചിക്കാമല്ലോ, അത് അത്ര എളുപ്പമുള്ളൊരു നേരിട്ട് പോയി കണ്ടും ഫോണിൽ കൂടി ആയാലും ഗൂഗിൾ മീറ്റ് പോലെയുള്ള സൂം മീറ്റിങ്ങിലൊക്കെ ആയാലും പതിനാറ് പ്രൊഡ്യൂസേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ അവരിൽ ഒരാൾ പോലും കഥ മോശമാണെന്ന് പറഞ്ഞ് കഥ റിജക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ നമ്മൾ ഡ്രൈവ് ചെയ്ത ഒരു മുമ്പോട്ട് ഡ്രൈവ് ചെയ്ത ഒരു കാര്യം.
ഉം.
അവർ അന്ന് അവരെ കുറ്റം പറയുകയല്ല, കാര്യം ഈ കോവിഡ് കൺസ്ട്രെയിൻസും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഇത്രയും കുട്ടികളെ വെച്ച് ചെയ്യാന്നുള്ളതിനൊക്കെ ഒരു പ്രാക്ടിക്കൽ ഡിഫിക്കൽറ്റി ഒക്കെ പറഞ്ഞിട്ടാണ് ഇതാവുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വലിയ താരങ്ങൾക്ക് ഫണ്ടബിൾ ആയിട്ടുള്ള വലിയ വലിയ ആക്ടേഴ്സിനുള്ളൊരു സ്കോപ്പും ഈ ഒരു ഇതിനില്ല. ഈ സിനിമ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇവരൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ അഭിനയിക്കേണ്ടത്.
ഉം.
അപ്പോൾ നമുക്ക് കൊമേഴ്ഷ്യൽ പോസിബിലിറ്റിക്ക് വേണ്ടിയിട്ട് വലിയ വലിയ താരങ്ങളെ കുത്തി നിറയ്ക്കാനൊന്നും ഇവിടെ പോസിബിൾ അല്ല.
പക്ഷേ അ- എന്നാലും വിനീഷേ, ഇപ്പോഴത്തെ ഒരു സിനിമാ സാഹചര്യം വെച്ചോ അല്ലെങ്കിൽ ഒരു കറണ്ട് സിറ്റുവേഷൻ വെച്ചോ ഞാൻ ചോദിക്കട്ടെ, ചില സിനിമകൾ കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് ഇതൊരു കുറച്ചും കൂടി ഒരു വലിയ ആർട്ടിസ്റ്റ് ആയിരുന്നെങ്കിൽ, കുറച്ച് ആർട്ടിസ്റ്റുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ സിനിമയ്ക്ക് കിട്ടേണ്ട വിസിബിലിറ്റി മറ്റൊന്നായേനെന്ന് ചില പടങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നും.
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ട്. ആ ആ അതെ ആ ആ
സോ വിനീഷിന് അത് ആരെങ്കിലും വന്ന് പറഞ്ഞായിരുന്നോ കുറച്ചും കൂടെ വിനീഷെ കാസ്റ്റിംഗ്, അതായത് അജു ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു യു എസ് പി ആണ്, അതല്ലെങ്കിൽ കുറച്ചും കൂടെ ആർട്ടിസ്റ്റുകൾ, ഫെമിലിയർ ആർട്ടിസ്റ്റുകൾ വന്നിരുന്നെങ്കിൽ ഈ സിനിമയ്ക്ക് മറ്റൊരു ആ, ഭാവി ഉണ്ടായിരുന്നേനെ, ലൈഫ് ഉണ്ടായിരുന്നേനെ എന്ന് ആരെങ്കിലും വന്ന് പറഞ്ഞായിരുന്നോ?
ആ അതെ അതെ ഉം ഉം അത് അങ്ങനെ, അതായത് നമ്മൾ അങ്ങനെ ഒരു പോസിബിലിറ്റി, ഇങ്ങനെ കുട്ടികളുടെ പടം അതിനൊരു കൊമേഴ്ഷ്യൽ പോസിബിലിറ്റി വേണം എന്നുള്ളൊരു അർത്ഥത്തിൽ പൃഥ്വിരാജിനെ മനസ്സിൽ വെച്ചിട്ടാണ് ആക്ച്വലി ഇല്ലുമിനാറ്റി ഗിരീഷ് എന്ന് പറയുന്ന ക്യാരക്ടർ വരുന്നത്.
<laughs> സൈജുവിന്റെ
ആ ഗസ്റ്റ് റോള് പൃഥ്വിരാജിന് സൈചേട്ടൻ ചെയ്ത ഗസ്റ്റ് റോള് ആക്ച്വലി നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് പൃഥ്വിരാജിന് വേണ്ടിയിട്ടാണ്.
അടിപൊളി. ആ
അപ്പൊ നമ്മൾ പുള്ളിയോട് കഥ പറയാനും പുള്ളിയുടെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൽ മെയിലൊക്കെ അയച്ചിരുന്നു. അപ്പൊ അങ്ങോട്ട് എത്തിപ്പെടാൻ നമുക്ക് പറ്റിയില്ല. നമുക്ക് ബിഗിനേഴ്സ് ആയതുകൊണ്ട് തന്നെ അതിലേക്ക് എത്തി ചിലപ്പോൾ പൃഥ്വിരാജ് അറി പുള്ളി അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, പുള്ളി റിജക്ട് ചെയ്തൊന്നുമല്ല, നമുക്ക് അങ്ങോട്ട് അത് അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയില്ല.
അതെ, ആ റീച്ച് ചെയ്തില്ല. ഉം.
അതെ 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 അത് ഈ ഒരു കൊമേഴ്ഷ്യൽ പോസിബിലിറ്റിയും കൂടെ വെച്ചിട്ട് ഞങ്ങൾ ചിന്തിച്ചൊരു കാര്യമായിരുന്നു. പിന്നെ ഇതിന്റെ മറ്റൊരു കഥാപാത്രം, ഇപ്പൊ അജിച്ചേട്ടൻ ചെയ്തൊരു കഥാപാത്രത്തിനെ എനിക്ക് അത് അജിച്ചേട്ടൻ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു.
അയ്യോ, അജു ചെയ്തതിന് ഇനിയിപ്പോ വേറൊരാൾ ചിന്തിക്കാൻ പറ്റില്ല, അത് അജു തന്നെ.
കാര്യം അതെ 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 അപ്പോ അവിടെ വലിപ്പമല്ല, ആ ഒരു ആർട്ടിസ്റ്റിന്റെ ടാലന്റ് തന്നെയാണ് ഒരു ക്രിയേറ്റർ എന്നുള്ള നിലയിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായും. പക്ഷെ അതൊരു ക്രിയേറ്റർ ഫ്രീഡം അല്ലേ വിനീഷേ?
സോ അതും കൂടി അതെ
കാര്യം ഒരു വ്യൂവർ എന്ന് പറയുമ്പോൾ വിനീഷിന് തോന്നിയിട്ടുണ്ട് അവിടെ എപ്പോഴും ഒരു ആർട്ടിസ്റ്റിന്റെ ഒരു ഇത് എപ്പോഴും ഒരു മുന്നിൽ നിൽക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. ഒരു തിയേറ്ററിൽ പോകുന്ന ഒരു സാധാരണ വ്യക്തി ഒരു ടിക്കറ്റ് എടുക്കണമെങ്കിൽ അവിടെ ഒരു ഇങ്ങനത്തെ കുറെ മുഖങ്ങൾ വന്നാലേ അവർ ടിക്കറ്റ് എടുക്കുമുള്ളൂ എന്ന് തോന്നുന്നുണ്ടോ?
ഉം ഉം അതെ ഉം
അതോ അതിനൊരു മാറ്റമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതില് ആക്ച്വലി അങ്ങനെ ഒരു മുഖം ഉണ്ടെങ്കിലേ ആൾക്കാർക്ക് കൂടുതൽ കാര്യം അതിന് ഓഡിയൻസിനെ അങ്ങനെ കുറ്റപ്പെടുത്താനും പറ്റില്ല. കാര്യം ഒരു സിനിമ കാണാൻ പോകുമ്പോൾ അവർക്ക് ഇപ്പോൾ ഒരു നല്ല ഈവനിങ് സ്പെൻഡ് ചെയ്യാനായിട്ട് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ആയിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്ന വലിയ തുകയല്ല. കാര്യം ആവറേജ് ടിക്കറ്റ് റേറ്റ് നൂറ്റമ്പത് രൂപയേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷേ അവർക്ക് അത് മാത്രമല്ല കൊടുക്കേണ്ടി വരുന്നത്, പാർക്കിംഗ് ഫീ കൊടുക്കേണ്ടി വരുന്നുണ്ട്, കൺവീനിയൻസ് ഫീ കൊടുക്കേണ്ടി വരുന്നുണ്ട്, പോപ്കോൺ എണ്ണൂറ് രൂപയാണ്. ഒരു അഭിമാനമുള്ളൊരു കുടുംബസ്ഥന് ഇന്റർവെല്ലിന് ചുറ്റിനും പോപ്കോൺ മണത്തിന്റെ ഇടയിൽ തന്റെ കുട്ടികൾ വിശന്നിരിക്കുന്നത് വേദനയുള്ളൊരു കാഴ്ചയല്ലേ.
ഉം.
അപ്പോൾ എണ്ണൂറ് രൂപ മുടക്കി അവന് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ എന്നാൽ പിന്നെ ഇത് എന്താണ് ഇതിൽ വരട്ടെ, ഒ ടി ടി വരട്ടെ, എന്നിട്ട് പോകാമെന്ന് അവൻ വയ്ക്കും. പ്രേക്ഷകന്റെ മണ്ടയിൽ ഈ ഒരു കൾച്ചർ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെ കാശുണ്ടാക്കുന്നത് സിനിമാക്കാരല്ല, പോപ്കോൺ വിൽക്കുന്നവരാണ്. അപ്പൊ അപ്പോ അവരിങ്ങനെ ചിന്തിക്കുമ്പോൾ അവരെ കുറ്റപ്പെടുത്താനും അവരെ ഒരുപാടും കുറ്റപ്പെടുത്താനും പറ്റില്ല. എന്നാലും ഇവിടെ സർക്കാർ തിയേറ്ററുകളുണ്ട്. നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപയ്ക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങളോടെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയിൽ സിനിമ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള സിനിമകൾ നാളെയും വരണമെങ്കിൽ, കാര്യം ഇപ്പോൾ ഒ ടി ടി സർക്കിളുകളാണെങ്കിൽ പോലും തിയേറ്ററിക്കലി അതെങ്ങനെ പോയി, നല്ലതാണോ മോശമാണോ, അല്ലെങ്കിൽ തന്നെ നല്ല അഭിപ്രായം വന്നു എന്നൊന്നും അവർ കൺസിഡർ ചെയ്യുന്നില്ല. അവർക്കും വേണ്ടത് വിജയ ചിത്രങ്ങൾ മാത്രമാണ്. ഒരുപാട് നല്ല സിനിമകൾ ഇപ്പോഴും ഒ ടി ടിയിലൊന്നും വരാതെ ഒ ടി ടി സർക്കിളുകളൊന്നും എടുക്കാതെ ഇരിപ്പുണ്ട്, തിയേറ്ററിൽ നല്ല അഭിപ്രായം വന്ന വന്നിട്ട് പോലും.
ഉം, ഉം.
അപ്പോൾ അത്തരം സിനിമകൾ പിന്നീട് പോ അതിനൊരു വെളിച്ചം കാണണമെങ്കിൽ പോലും തിയേറ്ററിൽ ആൾ വന്നേ തീരുന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ സിനിമ കണ്ടവരോട് ചോദിക്കൂ, ചോദിച്ചിട്ട് നല്ലതാണെങ്കിൽ കാണാൻ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നാളെ ചെറിയ സിനിമകളും നിലനിൽക്കും. ഇവിടെ എല്ലാത്തരം സിനിമകളും ആവശ്യമാണ്. എല്ലാ കൊമേഴ്ഷ്യൽ എലമെന്റുള്ള വലിയ താരങ്ങളുള്ള സിനിമകളും നമുക്ക് ആവശ്യം തന്നെയാണ്.
ഉം.
അതിന്റെ കൂടെ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ പോലെയുള്ള കുഞ്ഞു സിനിമകളും സർവൈവ് ചെയ്യപ്പെടുക എന്നുള്ളത് ആവശ്യം തന്നെയാണ്. അപ്പോൾ പ്രേക്ഷകൻ അതിനനുസരിച്ച് നാളത്തെ കുഞ്ഞു സിനിമകൾക്കും സപ്പോർട്ട് തരണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്.
അതിൻ്റെ ഒരു വലിയ റീസൺ I think ഇതൊരു ചെറിയ ഒരു സ് നമ്മളെപ്പോഴും ഈ മോശം കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ പലതിലും നമ്മൾ പറയും സിനിമ സിനിമയാണ് ഇതെല്ലാം ഇൻഫ്ലുവൻസ്, സിനിമ കണ്ടിട്ടാണ് ഇതെല്ലാം സംഭവിച്ചത്, സിനിമ കണ്ട് ആ, വഴിതെറ്റി പോവുകയും ആ, എന്താ പറയുക പലതും പ്രശ്നങ്ങൾ സംഭവിക്കുക എന്ന് നമ്മൾ കൂടുതൽ കേൾക്കുന്നതാണ്. പക്ഷേ I think very recently this will be the first time ഒരു സിനിമ കാരണം ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ മാറുക, അതൊരു ചെറിയ കാര്യമല്ല, റൈറ്റ്?
അതെ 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാര്യം ഇങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഒന്നും, ഒരു നേഷൻ വൈഡ് ഇമ്പാക്റ്റ് ഒന്നും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഈ ഒരു ബെഞ്ചിങ് സിസ്റ്റത്തിന്. അപ്പൊ അത് ഹിന്ദു ദ ഹിന്ദു പത്രത്തില് വേൾഡ് വൈഡ് എഡിഷനിൽ അത് അതിന്റെ എല്ലാ എഡിഷനിലും അത് ന്യൂസ് ആയിട്ടൊക്കെ വന്നു. അപ്പൊ അതിനുശേഷം മൊത്തത്തിൽ നേഷൻ വൈഡ് അറ്റൻഷൻ ഈ സിനിമയ്ക്ക് കിട്ടുന്നുണ്ട്. സൈന്യം നമുക്ക് ഒഫീഷ്യൽ റിപ്പോർട്ട് കിട്ടുന്നു, പുറത്തുനിന്ന് നല്ല സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ സിനിമ കാരണം record number of subscribers Saina Play O T ടിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പിന്നീട് ഇതിനുണ്ടാകുന്ന സോഷ്യൽ ഇമ്പാക്ട്, അപ്പോൾ അതെല്ലാം ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഇമ്പാക്ട് പ്രോസസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്.
ശരിക്കും വിനീഷ, ഇതിന്റെ ഒരു അൾട്ടിമേറ്റ് ഐഡിയ ഈ ഒരു U U circle half circle bench എന്നുള്ള ആ ഒരു ഐഡിയ, എല്ലാവരും ഈക്വലി ഇമ്പോർട്ടൻറ്റ് എന്ന രീതിയിൽ ആ ഒരു കോൺസെപ്റ്റ്, അത് ശരിക്കും ആരുടെ കയ്യിൽ നിന്ന് വന്ന ഒരു ഐഡിയ ആണത്?
എങ്ങനെ അതിനോട് അതെ അതെ അത് ഈ സിനിമയിലേക്ക് വരുത്തുക എന്നുള്ളത് എന്റെ ആശയമായിരുന്നു. ഞങ്ങൾ നാല് പേരാണ് ഇത് എഴുതിയിരിക്കുന്നത്.
ഉം.
കൈലാസ സുവാൻ, മുരളീകൃഷ്ണൻ, ആനന്ദ് വിനോദ്, പിന്നെ ഞാൻ ചേർന്ന് നാല് പേരാണ് ഇത് എഴുതിയിരിക്കുന്നത്.
ഉം.
അപ്പോൾ എന്റെ ഐഡിയ തന്നെയായിരുന്നു ഇങ്ങനെ ഒരു സാധനം കൊണ്ടുവരാൻ. പക്ഷെ അത് ഞാൻ ഇൻവെന്റ് ചെയ്തതൊന്നുമല്ല. കാര്യം പണ്ട് ഡി പി പി ഉണ്ടായിരുന്ന സമയത്ത് മൂന്നാം ക്ലാസ്സിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. നമ്മൾ പേടികുളം എൽ പി സ്കൂളിൽ ഇതുണ്ട്.
ആ, അത് ശരി.
അതെ അതെ അതെ. പിന്നീട് ഞങ്ങൾ ഈ സ്ക്രിപ്റ്റിന്റെ റിസർച്ച് നടത്തുന്ന സമയത്ത് വളരെ ചുരുക്കം കുറച്ച് സ്കൂളുകളിലും ഈ ഈ ഒരു ബെഞ്ചിങ് ഫോർമേഷൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പൊ നമ്മള് നമ്മളായിട്ട് കണ്ടുപിടിച്ച പരിപാടിയൊന്നുമല്ല ഇത്, സൊസൈറ്റിയിൽ നിന്ന് തന്നെ അഡാപ്റ്റ് ചെയ്തൊരു സാധനമാണ്. പിന്നീട് പുറത്തോട്ടുള്ള ചില സ്കൂളുകളിൽ, എസ്പെഷ്യലി നോർവേയിലൊക്കെ ഉള്ള കുറച്ച് സ്കൂളുകളിൽ ഇത്തരം സിസ്റ്റങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾ റിസർച്ച് വഴി അറിഞ്ഞിരുന്നു.
ഉം.
ഞങ്ങൾ ഒരുപാട് സ്കൂൾസ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പിള്ളേരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ അങ്ങനെ നല്ല രീതിക്ക് ഹോംവർക്ക് ചെയ്ത് ചെയ്തൊരു സ്ക്രിപ്റ്റും കൂടെയാണ്. അതൊരു ഇന്നോവേഷൻ അല്ല, ഒരു മാറ്റത്തിലേക്കുള്ളൊരു ഇൻവിറ്റേഷൻ ആണ്.
കേരളത്തിലിപ്പോ ഏകദേശം എത്ര സ്കൂൾസിൽ ഈ ചേഞ്ചസ് വന്നിട്ടുണ്ടാവും വിനീഷ്?
അതെ,
എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഞങ്ങൾക്ക് ഒഫീഷ്യലി കിട്ടുന്ന, അതായത് ഇൻസ്റ്റാഗ്രാമിലും മറ്റൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഇതുവരെ അപ്ലൈ ചെയ്തവരുടെ എണ്ണം എന്ന് പറയുന്നത് എട്ട് പേരാണ്. അതിൽ ഒരു സ്കൂള് പഞ്ചാബിൽ നിന്നാണ്. അത് മാത്രമല്ലാതെ ഇപ്പോൾ ട്വിറ്ററിലും ഒക്കെ കാണുന്നുണ്ട്, ഗുജറാത്തിലും തെലങ്കാനയിലും ഒഡീഷയിലും ഒക്കെ ഈ സ്കൂൾസ് ഇത് അഡാപ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. ഞങ്ങൾക്ക് ഇതുവരെ അതിന്റെ ഒരു ഇത് കിട്ടിയിട്ടില്ല, ഒരു വാലിഡ് ആയിട്ടുള്ള അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല.
ഉം.
അടുത്ത ആഴ്ചയോടുകൂടി തമിഴ്നാട്ടിലെ എല്ലാ സ്കൂളുകളിലും അവർ ഇന്നലെ ഒഫീഷ്യലി തമിഴ്നാട് സർക്കാർ സർക്കുലർ വിട്ടിരുന്നു.
ഉം.
തമിഴ്നാട്ടിലെ എല്ലാ സ്കൂളുകളിലും ഈ ഒരു ഫോർമേഷൻ വരുമെന്നാണ് പറയുന്നത്. സെയിം ടൈം നമ്മൾ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. സെമി സർക്കുലർ ഫോർമേഷൻ എന്ന് പറയുന്ന അതിന് അത് അപ്ലൈ ചെയ്യാൻ ഇപ്പോൾ ചെറിയ ക്ലാസ് റൂമുകളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ഫോർമേഷൻ പോസിബിൾ അല്ല എന്നുള്ളത് നമുക്കും അറിയുന്ന കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഫിലിം മേക്കേഴ്സ് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒന്ന്, ഞങ്ങൾ ഇങ്ങനെ ഒരു ഇമ്പാക്ട് പ്രതീക്ഷിച്ചതല്ല. സിനിമയിലൊരു ഏഴാം ക്ലാസ് വരെ അവൻ അനുഭവ അവന്റെ ഒരു സമരമാണ്, എല്ലാവരും ഈക്വൽ ആയിരിക്കണം എന്നുള്ള ഒരു കുഞ്ഞിന്റെ ഒരു കൊച്ചു കുട്ടിയുടെ ഒരു കണ്ടുപിടുത്തം മാത്രമാണ് ക്ലാസ്സിൽ അപ്ലൈ ആവുന്നത്. അപ്പോൾ സിനിമയുടെ കോണ്ടക്സ്റ്റിൽ അതിന് അതാണ് ലോജിക്. അത് സോഷ്യലി അപ്ലൈ ആകുമ്പോൾ ചെറിയ ക്ലാസ് റൂമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ സ്പേസിന്റെ ഇഷ്യൂസ് ഉണ്ടെന്നറിയാം. ഫോർമേഷൻ മാത്രമാണ് ശരിയെന്ന് ഞങ്ങൾ അവകാശപ്പെടുകയല്ല, മറിച്ച് അതിനൊരു ബെറ്റർ അല്ലെങ്കിൽ റൈറ്റ് ഓൾട്ടർനേറ്റീവ് വേറെ ഉണ്ടാവാം. എന്തായാലും മുൻ ബെഞ്ച് ബാക്ക് ബെഞ്ച് ആ ഒരു പാർഷ്യാലിറ്റി അല്ല, അത് മാറണം എന്നുള്ളത് മാത്രമായിരിക്കണം നമ്മുടെ സിനിമ എന്നുള്ള അത് അതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ടേക്ക് അവേ എന്ന് പറയുന്നത്. so Formation ശരിയായ മറ്റ് രീതികളിലേക്കും ആവാം.
Very true.
കാര്യം ഈ സ്കൂളുകൾ ഇപ്പൊ ഈ അഡാപ്റ്റ് ചെയ്യുന്ന സ്കൂളുകൾ അവർ തന്നെ ഒരു എക്സ്പെരിമെന്റൽ രീതിയിലാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അതിലൊരു ഒരു പുതിയ സാധനം അപ്ലൈ ആകുമ്പോൾ എന്തായാലും ഒരു ട്രയൽ ആൻഡ് എറർ പീരീഡ് ഉണ്ടാവും.
ഉം. അതെ.
അപ്പോൾ അതിൽ കൂടെയാണ് പല സ്കൂളുകളും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ പഴയ സിസ്റ്റത്തിനെ പൊളിക്കുക, പുതിയ ശരിയായ ഒരെണ്ണം വരിക എന്നുള്ളതായിരുന്നു നമ്മൾ കണ്ട സ്വപ്നം. അത് സാധ്യമാകുന്നുണ്ട്.
<laughs> എനിക്ക് തോന്നുന്നു കുഞ്ഞു കുഞ്ഞു വേദനകൾ അവസാനം വലിയ വലിയ സന്തോഷങ്ങൾ തരുമ്പോൾ നമ്മൾ ആ വേദനകളൊക്കെ അല്ലേ, ആദ്യമൊക്കെ തിയേറ്റർ റണ്ണ് കിട്ടുക ഒരു സംവിധായകന് ഇത് ഇത് അതാണ് ഒരു വലിയ ഡ്രീമാണ്, അദ്ദേഹത്തിന്റെ പേര് ബിഗ് സ്ക്രീനിൽ എഴുതി കാണിക്കുക, ആളുകൾ കൈയടിക്കുക, ഇതൊക്കെ കാണുക എന്നുള്ളത്.
അതെ.
പക്ഷേ ഐ തിങ്ക് വിനീഷിന്റെ ഒരു അൾട്ടിമേറ്റ് ഒരു പൊസിഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഉം, ഉം.
Because ഒരു രാജ്യത്തെ പ- പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ വിളിച്ച് ഞങ്ങളെല്ലാം താങ്കളുടെ സിനിമ ഫോളോ ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു ഓസ്കർ അവാർഡിനൊക്കെ പോയി നിൽക്കുന്ന ഒരു ഫീലൊക്കെ ഇപ്പൊ കിട്ടുന്നൊരു സമയമാണ്, റൈറ്റ്?
ഉം, ഉം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. എനിക്ക് തിയേറ്ററുകളിൽ ഈ സിനിമയ്ക്ക് ഇങ്ങനെ റിസപ്ഷൻ ഉണ്ടായ സമയത്തും ഒ ടി ടി റിലീസ് വൈകിയ സമയത്തും ഒന്നും ഈ സിനിമ ചെയ്തതിൽ ഞാൻ ഒരു ശതമാനം പോലും റെഗ്രറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ പോലും എനിക്ക് ഇത് ചെയ്യാൻ പറ്റിയതിൽ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ള വിഷമം എനിക്കുണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത്ര എനിക്ക് അപ്പോഴും ഞാൻ പ്രൗഡായിരുന്നു. ഇപ്പോൾ ഞാൻ സൂപ്പർ പ്രൗഡാണ്. കാര്യം എന്നെ വിശ്വസിച്ച് കൂടെ നിന്നൊരു വലിയ ടീമുണ്ട്, എൻ്റെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവർക്കും എന്താണ് ഡിസേർവ് ചെയ്യുന്നൊരു ഇത് കിട്ടിയില്ല. ഈ സിനിമയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ട കുട്ടികളുണ്ട്, അവരുടെ പാരൻസ് ഉണ്ട്, ഒരുപാട് ടെക്നീഷ്യൻസ് ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും അർഹിച്ച വിജയം കിട്ടിയില്ല എന്നുള്ളൊരു ഇത് ഇതെനിക്കുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ഇപ്പോൾ ഹാപ്പിയാണെന്നുള്ളതിൽ ഞാൻ അങ്ങേയറ്റം തൃപ്തനാണ്.
പ്രൊഡ്യൂസർ ഹാപ്പിയാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ വിനീഷ്, എന്താണ് ഇനി പരിപാടി? ഇതിൽ തൽക്കാലം ഒരു സെലിബ്രേഷൻ അങ്ങനെ നിൽക്കുവാണോ ഓർ അടുത്ത പരിപാടികൾ ചിന്തിച്ച് തുടങ്ങിയോ?
അടുത്ത അടുത്ത പരിപാടികളിലേക്ക് ഉറപ്പായിട്ടും കടന്നു കഴിഞ്ഞു.
ഉം ഹും.
അതിന്റെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ ഒരു പ്രൊഡ്യൂസറെ കിട്ടുമെന്ന് വിചാരിക്കുന്നു.
ഇനി പതിനാറ് പേരെ കാണേണ്ട ആവശ്യം വരില്ല എന്നല്ലേ?
അല്ല, എന്തായാലും ആരും വീട്ടിൽ കൊണ്ടുവരില്ല എന്നറിയാം. റീച്ച് ഔട്ട് ചെയ്യുന്നുണ്ട്, പോയി കാണുന്നുണ്ട്. അപ്പോ ഇപ്പോ ഈ ഒരു കാര്യത്തിന്റെ തിരക്കുകളിലായിട്ട് ചെറിയൊരു ഓട്ടം കഴിഞ്ഞ ഉടനെ പൂർണ്ണമായിട്ടും അതിലേക്ക് കടക്കുന്നതാണ്.
വിനീഷ്, കേൾക്കുന്ന എല്ലാവർക്കുമായിട്ട് ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ലൈഫിൽ റിജക്ഷൻസ്, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ കിട്ടാതെ വരല്, പിന്നെ അങ്ങനെ ഒരുപാട് നമ്മൾ ബാക്ക് ഫയറുകൾ എല്ലാവരും ലൈഫിൽ ഫേസ് ചെയ്യുന്നതാണ്.
ആ ഉം.
ഇതിനെ തിരിച്ചു കയറി വരിക എന്നുള്ളതൊരു വലിയ സംഭവമാണ് ആക്ച്വലി.
അതെ അതെ. ആ
ചിലവർക്ക് ഈസിലി പറ്റും, ചിലർ ടൈം എടുക്കും, ചിലർ ഗിവ് അപ്പ് ചെയ്യും. ആ, ഇതുവരെയുള്ള വിനീഷിന്റെ സ്റ്റോറിയിൽ പതിനാറ് പ്രൊഡ്യൂസേഴ്സിനെ കാണുക, അവിടെ നിന്നൊരു പ്രൊഡ്യൂസറിനെ കിട്ടി ഒരു വിധത്തിൽ തിയേറ്ററിൽ എത്തിക്കുമ്പോൾ അവിടെ നിന്നൊരു റിജക്ഷൻ, അത് കഴിഞ്ഞ് ഒ ടി ടിയിലേക്ക് എത്താൻ എഗെയിൻ ടൈം.
ഉം ഉം ഉം. അതെ
എങ്ങനെയാ വിനീഷ്, അതായത് ഒരു ഒരു ഗിവ് അപ്പ് ചെയ്യാതെ അല്ലെങ്കിൽ മുന്നോട്ട് എന്നുള്ളത് എങ്ങനെയായിരുന്നു വിനീഷ്?
അതെ.
എന്തായിരുന്നു അതിന് ചെയ്ത കാര്യങ്ങൾ?
ഞാൻ ഞാൻ ചെയ്തു എന്ന് പറയുന്നതിനേക്കാളും എൻ്റെ ചുറ്റിനുമുള്ള എൻ്റെ എൻവയോൺമെന്റ്, ഞാൻ കുറച്ച് നല്ല മനുഷ്യരാൽ ചുറ്റപ്പെട്ട ഒരു മനുഷ്യനാണ്. എൻ്റെ എൻ്റെ ഭാര്യ ആര്യ എന്നാണ് പുള്ളിക്കാരിയുടെ പേര്.
ഉം ഹും.
എൻ്റെ വൈഫ് എന്നെ ഒരുപാട് എന്താണ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്തിട്ടുണ്ട് ചിലവുകൾക്കും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്.
ഉം ഹും.
അപ്പൊ അവിടെ നിന്നൊക്കെ എനിക്ക് നല്ല ശമ്പളമുള്ള ജോലി ഓഫർ വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്നും വേണ്ട, ഇതിലൊരു സംഭവം നട ഞാൻ ഇതിന്റെ ഇടയിൽ ഒരു കമ്പനിയിലെ കോപ്പി റൈറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, കണ്ടന്റ് റൈറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. എന്താ ചെയ്തിരുന്നത് വിനീഷ് ഇതിന്റെ ഇടയിൽ? അടിപൊളി. ആ.
അപ്പോൾ അതേ കമ്പനിയിൽ അതേ ജോലിയുടെ സീനിയർ പൊസിഷൻ എനിക്ക് ഓഫർ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ കുറച്ച് ശമ്പളം കൂട്ടി ചോദിച്ചാൽ ചിലപ്പോൾ അവർ ഓഫർ പിൻവലിക്കുമായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ നല്ല കൂട്ടി ചോദിച്ചു. പക്ഷെ അവരപ്പോൾ തന്നെ അത് സമ്മതിച്ചു. അപ്പൊ ഞാൻ ആകെ പെട്ടുപോയി, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റാതായി പോയി.
<laughs>
അപ്പോൾ എന്റെ വൈഫാണ് ഇത് ഇത് ഈ കോള് സംഭവിക്കുന്നത് എന്റെ സിനിമ റിലീസായി വനിതാ വിനിത തിയേറ്ററിൽ ഫസ്റ്റ് ഷോ നടക്കുമ്പോഴാണ്.
ഓക്കെ.
ഞാൻ എൻ്റെ വൈഫിനോട് ഇങ്ങനെ പറയാണ്, ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇല്ല, ഈ സിനിമ ഉറപ്പായിട്ടും ഇതാവും. അപ്പോൾ അന്ന് ഞാൻ ആ ജോലി കയറി കയറിയിരുന്നെങ്കിൽ എനിക്കിപ്പോ ബോബിയായിട്ട് ഇന്റർവ്യൂ തരാനുള്ള സമയം പോലും കിട്ടില്ലായിരുന്നു. എന്റെ എന്റെ കൂട്ടുകാർ, എന്റെ ഞങ്ങൾ ഈ സിനിമയിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഫോട്ടോ എഡിറ്റർ മുതൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ മുതൽ ലിറിസിസ്റ്റ് മുതൽ എല്ലാവരും ഒരു വലിയൊരു സൗഹൃദ സംഘം ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും വിട്ടുകൊടുക്കരുത് നമുക്ക്. അത് അവർക്കൊന്നും ഇത് എന്റെ സിനിമ, അവർക്കെല്ലാം അത് അവരുടെ സിനിമയായിരുന്നു. അവരെല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. എന്നെ മാറി ചിന്തിക്കാനായിട്ട് അവരെ സമ്മതിച്ചിട്ടില്ല. അപ്പോ അതുകൊണ്ടൊക്കെയാണ് ഞാൻ പിന്നെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, എന്നെ പേഴ്സണലി അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ വല്ലാത്തൊരു ഡൗൺഫോളിൽ നിന്നാണ് ഇപ്പോ ഈ ഒരു ഇപ്പോ എന്ത് പൊസിഷൻ വലിയ ഡൗൺഫോൾ കഴിഞ്ഞിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോ പെർസീവറൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അത് അത് ആ ഒരു പാത്തിൽ കൂടെ കടന്നു പോകാന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല. എന്താണ് ഇങ്ങനെ എന്ന് പറയാനൊക്കെ എല്ലാവർക്കും പറ്റും എന്ന് അതൊക്കെ എനിക്കറിയാം. ഞാൻ അങ്ങനെ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്ന ഒരു മനുഷ്യനെ ഇത് കേൾക്കുമ്പോൾ എനിക്കറിയാൻ പറ്റും, ഒരാളിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇവനൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും പറയാമെന്നുള്ളൊരു ഇതിൽ മൈൻഡിൽ തന്നെ ആയിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് സത്യമാണ്. പെർസീവറൻസ് ആണ് നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യം. വിട്ടുകൊടുക്കാതിരിക്കുക. ഭയങ്കര വേദനിപ്പിക്കും, പക്ഷെ അതിന്റെ പേ ഓഫ് ഉറപ്പായിട്ടും എന്തെങ്കിലും ഉണ്ടാവും.
അതിൻ്റെ ഒരു ബെസ്റ്റ് എക്സാമ്പിൾ ആണ് the director Vineesh, right?
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എന്തായാലും വിനീഷെ, ഒത്തിരി സന്തോഷം. ഈ പറഞ്ഞതുപോലെ ഡെഫിനറ്റ്ലി ഇതൊരു ഒരു എക്സാമ്പിൾ ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ആൻഡ് ഓരോ ദിവസവും ഓരോ സ്കൂളുകളുടെ ഫോട്ടോ കാണുമ്പോഴും ഭയങ്കര സന്തോഷമുണ്ട്. അത് ഇനി ഇനിയും കൂടട്ടെ, ലൈക്ക് ഇന്ത്യയിലെ മൊത്തം സ്കൂളുകളും അങ്ങനെ മാറട്ടെ. ഇനി ഗൾഫിലും മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Thank you. ഉറപ്പായിട്ടും തീർച്ചയായും മാറ്റങ്ങളുണ്ടാകുമ്പോൾ നമ്മളെയൊക്കെ ചീഫ് ഗസ്റ്റ് ആയിട്ട് വിളിക്കുമെന്ന് വിചാരിക്കുന്നു.
ആ തീർച്ചയായും. ഇത് കേട്ടിട്ടൊക്കെ ആരെങ്കിലും മാറ്റാനുള്ള പ്ലാൻ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. Thank you thank you.
Okay വിനീഷേ, thanks a lot കേട്ടോ.
Okay Bobby, thank you thank you so much.
Thanks.